Nobody is expelling any Palestinian from Gaza. പറയുന്നത് നമ്മുടെ ഡൊണാൾഡ് Trump ആണ്. ഡൊണാൾഡ് ട്രംപിനെ വിശ്വസിച്ച ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അടപടലം 3G ആയ അവസ്ഥയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഇസ്രയേലിൽ പുരിം പെരുന്നാളാണ്. പുരിം പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയൊരു ആഘോഷമാണ്. അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷം കൂടിയാണ്. സ്വാതന്ത്ര്യത്തിന്റെ പെരുന്നാൾ എന്ന നിലയിലൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന പുരിം പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അടിമുടി പെരുന്നാൾ ആഘോഷിക്കാൻ എന്തുകൊണ്ടും യോഗ്യൻ ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഡൊണാൾഡ് ട്രംപിനെ വിശ്വസിച്ചു. ഡൊണാൾഡ് Trump ഹമാസുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്നു ഒരു വശത്ത്, മറുവശത്ത് ഇപ്പോൾ Trump പറഞ്ഞതെല്ലാം Trump വിഴുങ്ങുന്നു. ഗസയിൽ നിന്ന് ആരെയും, ഒരു പലസ്തീനിയെയും ആരും ഇറക്കി വിടില്ല എന്ന് ഉറപ്പ് നൽകുകയാണ് ഡൊണാൾഡ് Trump. അതാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ ഇന്നലെ വൈറ്റ് ഹൗസിൽ, ഓവൽ ഓഫീസിൽ കണ്ട കാഴ്ച. ഐറിഷ് പ്രധാനമന്ത്രിയുമായി ഉള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഡൊണാൾഡ് Trump ഇങ്ങനെയൊരു കാര്യം ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഐറിഷ് പ്രധാനമന്ത്രി മിഷേൽ മാർട്ടിൻ, മൈക്കൽ മാർട്ടിൻ എന്നും പറയാം, മിഷേൽ മാർട്ടിനുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യമായിരുന്നു ഗസ ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോ അത് നെഞ്ചും വിരിച്ച് അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു ഡൊണാൾഡ് Trump. എന്നിട്ട് ഡൊണാൾഡ് Trump ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്, ആരെയും ഗസയിൽ നിന്ന് ആരും ഇറക്കി വിടില്ല, ഒരു പലസ്തീനിയെ പോലും ഇറക്കി വിടില്ല എന്ന്. ഒരു വശത്ത് ഗസയുമായി ബന്ധപ്പെട്ട് ഹമാസിനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ട്രംപിനെ അമിതമായി വിശ്വസിച്ചതിൽ നെതന്യാഹുവിന് പണി കിട്ടിയതെങ്കിൽ, മറുവശത്ത് ഇപ്പൊ ഇറാനുമായി ബന്ധപ്പെട്ട് സ്റ്റീവ് വിറ്റ്കോഫുമായുള്ള ചർച്ചയ്ക്കൊക്കെ ശേഷം, അതുപോലെ മാർക്കോ റൂബിയോ നൽകിയ ആത്മവിശ്വാസത്തിന്റെ ഒക്കെ പുറത്ത് ഇറാനെ ഇപ്പൊ കയറി അങ്ങ് തകർത്ത് കളയുമെന്നൊക്കെ നെതന്യാഹു അടിച്ചിരുന്നു. അമേരിക്കയും അതുപോലെ ഇസ്രയേലും കൂടി ചേർന്ന് ഇറാനെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതും ഇപ്പോൾ ഏതാണ്ട് ഒരു വഴിയായി എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കാരണം Trump ഒരു കത്തുമായി ഇങ്ങനെ ഇറാന്റെ പിറകെ നടക്കുകയാണ്. ഇന്നലെ UAE പ്രസിഡന്റിന്റെ നയതന്ത്ര പ്രതിനിധി അദ്ദേഹം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിക്ക് ട്രംപിന്റെ കത്ത് കൈമാറുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവർ തമ്മിലുള്ള ചർച്ച നടക്കുന്ന സമയത്ത് തന്നെ ആയത്തുള്ള അലി ഖമനേയി അവിടുത്തെ അവരുടെ നേതാവ്, ആത്മീയ നേതാവ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വാക്കുകളെന്ന് പറയുന്നത്, ഇതാ Trump അടുത്ത വഞ്ചനയുമായി വന്നിരിക്കുന്നു. ട്രംപിന്റെ കത്തെന്ന് പറഞ്ഞാൽ വഞ്ചനയുടെ പ്രതിരൂപമാണ്. അത് തനിക്ക് വേണ്ട, ഇറാന് വേണ്ട. തങ്ങൾ ആണവായുധം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ലോകത്താര് പറഞ്ഞാലും, Trump അല്ല അമേരിക്കയല്ല ആര് പറഞ്ഞാലും ഞങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഞങ്ങൾക്കതിന് താല്പര്യമില്ല, ഞങ്ങൾക്ക് മതപരമായ വിലക്കുകളുണ്ട്, ധാർമ്മികമായൊരു പ്രശ്നം അതിലുണ്ട് എന്നാണ് ആയത്തുള്ള അലി ഖമനേയി പറയുന്നത്. നമുക്ക് വിശദമായി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, ഇന്നലെ വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനം തന്നെയാണ് ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ മിഷേൽ മാർട്ടിനുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇദ്ദേഹം നടത്തുന്നത്, ആരും ഗസയിൽ നിന്ന് പലസ്തീനികളെ ഇറക്കി വിടില്ല എന്ന്. അതേസമയം ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെ ഹമാസ് നേതാവ് ഹാസം ഖസീം സ്വാഗതം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു നിലപാട് മാറ്റത്തിൽ വലിയ ആഹ്ലാദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈജിപ്തും സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ഇങ്ങനെ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഏതായാലും അതുപോലെ ശ്രദ്ധിക്കേണ്ടി വരുന്നൊരു കാര്യം, ഈ Trump ഇത് പറയുന്നതിന് തൊട്ട് മുൻപാണ് സ്റ്റീവ് വിറ്റ്കോഫ് പശ്ചിമേഷ്യയിലാണല്ലോ, അദ്ദേഹം സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിനുശേഷം അദ്ദേഹം ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സ്വാഭാവികമായും നടന്ന ചർച്ച, ഇപ്പോൾ സൗദി അറേബ്യയിൽ നടന്ന ചർച്ച, സൗദി കിരീടാവകാശിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി നടന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ഗസ റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടായിരുന്നു. ഗസ റീകൺസ്ട്രക്ഷനെ കുറിച്ച് തന്നെയാണ് ഖത്തർ തലസ്ഥാനമായ ദോഹയിലും പ്രാഥമികമായി ചർച്ചകൾ നടന്നത്. ആ ചർച്ചയിൽ ഖത്തർ, സൗദി, UAE, Jordan, Egypt എന്നിങ്ങനെ 5 രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ, സ്റ്റീവ് വിറ്റ്കോഫ്, പിന്നെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ സെക്രട്ടറി ജനറൽ, ഇത്രയും പേരാണ് പ്രധാനമായും പങ്കെടുത്തത്. അതിലേതാണ്ട് ഗസ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട്, പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈജിപ്ത് മുന്നോട്ട് വെച്ച പ്രപ്പോസൽ തത്വത്തിൽ സ്റ്റീവ് വിറ്റ്കോഫ് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അമേരിക്ക അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പൊ ആ ചർച്ചയ്ക്ക് പിന്നോടിയായിട്ടാണ്, അതിന് മണിക്കൂറുകൾക്ക് അപ്പുറമാണ് ട്രംപിന്റെ ഈ വ്യക്തമായ നിലപാട് മാറ്റം അല്ലെങ്കിൽ ഉൾട്ടേടി എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന രണ്ട് ഡേറ്റുകൾ മാർച്ച് 4-ാം തീയതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കെയ്റോ സമ്മിറ്റ്, ഈജിപ്തിൽ നടന്ന കെയ്റോ സമ്മിറ്റ്, അറബ് ലീഗ്, അതിലാണ് ഈജിപ്ത് ഈ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. പിന്നീട് മാർച്ച് 8-ാം തീയതി, കഴിഞ്ഞ ദിവസം 8-ാം തീയതി സൗദി അറേബ്യയിൽ നടന്ന 57 രാജ്യങ്ങൾ ചേരുന്ന കൂട്ടായ്മയാണ് OIC, Organisation of Islamic Cooperation. ആ 57 രാജ്യങ്ങളും കെയ്റോ പ്രപ്പോസൽ അംഗീകരിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് വിറ്റ്കോഫ് സൗദിയിലേക്ക് വന്ന് ചർച്ച നടത്തുന്നു, പിന്നീട് ദോഹയിൽ പോയിട്ട് ചർച്ച നടത്തുന്നു. ഒക്കെ ഇപ്പൊ ഈ ചർച്ചകളൊക്കെ ഏതാണ്ട് അത് തത്വത്തിൽ അമേരിക്കയും ഈ പ്രപ്പോസൽ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ പലസ്തീൻ എന്നൊരു രാജ്യത്തിന്റെ രൂപീകരണം, അതിന്റെ ആദ്യഘട്ട ചർച്ചകൾ വളരെ ഗൗരവത്തോടെ ലോകം അതിന്റെ ആദ്യഘട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്നു എന്ന ശുഭസൂചനയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. ഇപ്പൊ ഇത്ര കാലവും ഇങ്ങനെ സ്വതന്ത്ര പലസ്തീൻ എന്നത് ഒരാവശ്യമായി, ഇത്ര വലിയൊരാവശ്യമായി ഉയർന്നു വന്ന ഒരു കാലഘട്ടം ഉണ്ടോ? ചിലപ്പോൾ അതിന്റെ തുടക്കകാലത്തൊക്കെ ഇസ്രായേലിന്റെ അധിനിവേശവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഈ പല രാജ്യങ്ങളും, മിഡിൽ ഈസ്റ്റ് തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പതിറ്റാണ്ടുകൾക്കിടയിൽ ഏറ്റവും വ്യക്തമായി അല്ലെങ്കിൽ ഏറ്റവും ശക്തമായി ഈ ആവശ്യം, പലസ്തീൻ രൂപീകരണം എന്ന ആവശ്യം, അത് ലോകരാജ്യങ്ങളുടെ ടേബിളിലേക്ക് വരുന്നു, പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ടേബിളിലേക്ക് വരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തന്നെ ചൊവ്വാഴ്ച തന്നെ ഈ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. വിറ്റ്കോഫ് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എന്ന നിലയിലാണ് ഹമാസ് അത് തീരുമാനിക്കുന്നതിൽ അങ്ങനെ കൊണ്ടുപോകാമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ 60 ദിവസത്തെ വെടിനിർത്തലിന് ഇടയ്ക്ക് 10 ബന്ദികളെ വിട്ടയക്കാം, അതിൽ ഒരു അമേരിക്കൻ ഇസ്രായേൽ ബന്ദി, അമേരിക്കൻ പൗരനായ എയ്ഡൻ അലക്സാണ്ടറിനെയും വിട്ടയക്കാം എന്നുള്ള ഒരു ഡീലിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ആ നിലയ്ക്കാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തുവരുന്ന വിവരം. അപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ അങ്ങനെ പുരോഗമിക്കുന്നു. അതേസമയമാണ് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചർച്ച ചെയ്ത ഈ കത്ത് എവിടെ പോയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ അവസാനം UAE തന്നെ നേരിട്ടിടപെട്ട്. കാര്യം ഇറാനും അമേരിക്കയുമായി നയതന്ത്ര ബന്ധം നേരിട്ടില്ല. അമേരിക്കയുടെ ഇറാനിലുണ്ടായിരുന്ന എംബസി 79-ൽ അടച്ചുപൂട്ടിയ എംബസിയാണ്. അതിപ്പോ ഒരു സ്മാരകമാണ്. അപ്പൊ ആ നിലയ്ക്ക് പതിറ്റാണ്ടുകളായി നയതന്ത്ര ബന്ധമില്ലാത്ത രണ്ട് രാജ്യങ്ങൾക്കിടയിൽ അവർക്കിടയിൽ ഒരു ആശയവിനിമയത്തിനുള്ള ആ ഒരു റോള് UAE ഏറ്റെടുക്കുന്നു. അങ്ങനെ UAEയുടെ പ്രസിഡന്റ് Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് അൻവർ ഗർഗാഷാണ് ഈ കത്തും വാങ്ങിച്ചുകൊണ്ട് നേരെ ടെഹ്റാനിലേക്ക് വന്നത്. അവിടെ അബ്ബാസ് അറാഖ്ഷിയുമായി അദ്ദേഹം ചർച്ച നടത്തി. നേരത്തെ പറഞ്ഞതുപോലെ അത് വഞ്ചനയാണെന്നാണ് ആയത്തുള്ള അലി ഖംനയി പറയുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം അറാഖ്ഷിയും പറയുന്നു, ഇത് നടക്കുന്ന കാര്യമൊന്നുമല്ല, അമേരിക്കയുമായിട്ട് ചർച്ചയൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ പറഞ്ഞ കാര്യം പറഞ്ഞിരുന്നു. അതായത് നിങ്ങൾ എന്ത് തേങ്ങ വേണമെങ്കിലും ചെയ്തോളൂ, ഇവിടെ ഒന്നും നടക്കില്ല, ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് താല്പര്യമില്ല, ഇങ്ങനെയുള്ള ചതിയന്മാരുമായി വാക്ക് പറഞ്ഞാൽ വിലയില്ലാത്തവന്മാരുമായി വഞ്ചകരുമായി ഞങ്ങൾക്ക് ചർച്ചയില്ല എന്നുള്ളതാണ്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ആണവായുധം ഉണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല എന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ആവർത്തിക്കുന്നു. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെയും ആണവ സ്വാതന്ത്ര്യത്തെയും പിന്തുണച്ചുകൊണ്ട് ചൈനയും കൂടി രംഗത്ത് വരുന്നു. റഷ്യ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താമെന്ന് നേരത്തെ ഒരു മധ്യസ്ഥന്റെ റോളിൽ റഷ്യ വന്നിരുന്നു, അമേരിക്കയ്ക്കും ഇറാനും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ആ കളത്തിലേക്ക് ചൈനയും കൂടി വരുന്നു. റഷ്യയും ചൈനയും ഇറാനും തമ്മിലൊരു ത്രിരാഷ്ട്ര ചർച്ച നാളെ വെള്ളിയാഴ്ച നാളെ നടക്കാനിരിക്കുന്നു. നാളെ ബെയ്ജിങ്ങിലാണ് ഈ ത്രിരാഷ്ട്ര ചർച്ച നടക്കുക. ചൈന പറയുന്നത് ഒരു രാജ്യത്തിന്റെ, സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ അധികാരങ്ങളിലേക്ക് മറ്റൊരു രാജ്യം കൈകടത്തുന്നത് അത് ശരിയല്ല. അപ്പൊ ആ നിലയ്ക്ക് ഇറാന്റെ ആണവ പദ്ധതിയെ ചൈന അംഗീകരിക്കുകയാണ്, ചൈന പിന്തുണയ്ക്കുകയാണ്. ചൈനയുടെ വിദേശകാര്യ വക്താവ് മാവോ നിങ്ങാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ചൈന എന്തായാലും ലോകരാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്ലെയർ തന്നെയാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ ചൈന ഈ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, 2015-ൽ ബരാക് ഒബാമയുടെ കാലത്ത് 2015-ൽ ഒപ്പിട്ട Joint Comprehensive Plan of Action ഉണ്ട്, JCPOA എന്നറിയപ്പെടുന്ന കരാർ. അതാണ് ഇറാനുമായി ഈ 5 രാജ്യങ്ങൾ, അതായത് ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗങ്ങളായ 5 രാജ്യങ്ങളും ജർമ്മനിയും, അതാണ് P5+1 എന്ന് പറയുന്നത്. ഈ 5 രാജ്യങ്ങൾ, ഒപ്പം ജർമ്മനി, ഒപ്പം യൂറോപ്യൻ യൂണിയൻ, ഇങ്ങനെ ഇറാനും ചേർന്നുള്ള കരാറായിരുന്നു ഈ Joint Comprehensive Plan of Action. അതാണ് 2018-ൽ Trump റദ്ദാക്കിയത്. അങ്ങനെ റദ്ദാക്കിയ Trump ആണ് ഇപ്പോൾ ഇറാന്റെ പിറകെ നമുക്ക് കരാർ ഒപ്പിടാമെന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഈ പഴയ സാധനം 2015-ൽ ഒപ്പിട്ട സാധനം പൊടിതട്ടി എടുത്തുകൊണ്ട് വരണം, അത് പുനഃസ്ഥാപിക്കണമെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവശ്യപ്പെടുന്നത്. മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഈ ഗസയിലെ വൈദ്യുതി വിച്ഛേദനത്തിനെതിരെ കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ ഇസ്രയേലിലെ ബന്ദി കുടുംബങ്ങൾ കോടതിയെ സമീപിച്ചു എന്നുള്ള വാർത്തയാണ്. കാരണം അവര് 50 ഈ ബന്ദികളും അത് നേരത്തെ ബന്ദികളാക്കപ്പെട്ടിരുന്നു, പിന്നീട് മോചിപ്പിക്കപ്പെട്ടവരുണ്ട്, ആ കൂട്ടത്തിൽ ബന്ദികളുടെ കുടുംബങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് 50 പേരാണ് കോടതിയെ സമീപിച്ചത്, ഇസ്രായേലിലെ ഹൈക്കോടതിയെ സമീപിച്ചത്. അവര് പറഞ്ഞൊരു കാര്യം, അതായത് ഇപ്പോ ഗസയിൽ വൈദ്യുതി ഇല്ല, വെള്ളമില്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കഴിയുന്ന ബന്ദികളെ സംബന്ധിച്ച് അവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് ഈ ബന്ദി കുടുംബം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റി എന്നുള്ള പ്രാഥമികമായ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വ്യക്തമല്ല. അപ്പൊ അതേസമയം അൽ ജസീറ നോക്കുമ്പോൾ അൽ ജസീറ ഈ ഗസയിൽ വൈദ്യുതി നിഷേധിച്ചു എന്ന വാർത്തയെക്കുറിച്ച് ഒരു വിശകലനം നടത്തിയിട്ടുണ്ട്. അതായത് ഗസയിൽ വൈദ്യുതി നിഷേധിക്കുമ്പോൾ ഗസ ഇരുട്ടിലാകുമെന്നാണോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് അതിൽ. അപ്പൊ ശരിക്കും ആ ലേഖനം പറയുന്നത് ഗസ ഓൾറെഡി ഇരുട്ടിലാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി തന്നെ ഗസയിലേക്ക് ഇസ്രയേലിൽ നിന്നുള്ള വൈദ്യുതി ഇസ്രയേൽ വിച്ഛേദിച്ച് കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് നവംബർ മാസത്തിൽ ഈ താൽക്കാലിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പുനഃസ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ജലസംഭരണിയിലേക്കുള്ള, ഒരു ജല ശുദ്ധീകരണശാലയിലേക്കുള്ള ഇലക്ട്രിസിറ്റി, വൈദ്യുതി മാത്രമായിരുന്നു. അപ്പൊ ആ വൈദ്യുതിയാണ് വീണ്ടും ഇപ്പോൾ വിച്ഛേദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഈ വൈദ്യുതി ആ നിലയ്ക്ക് ആ ജലസംഭരണിയിലേക്ക് അല്ലെങ്കിൽ ജലം ശുദ്ധീകരിക്കുന്ന ഒരു ഫാക്ടറിയിലേക്കുള്ള, വലിയൊരു ഫാക്ടറിയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കുമ്പോഴാണ് ഈ ഏതാണ്ട് 90% ആൾക്ക് കുടിവെള്ളം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതേസമയം തന്നെ ഈ നമ്മൾ പറയാറുണ്ട് 365 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഒരു ചെറിയ ഭൂപ്രദേശത്ത് 500 കിലോമീറ്റർ ടണൽ ഉണ്ടാക്കാനുള്ള ശക്തിയും തലയും ബുദ്ധിയുമൊക്കെ ഉള്ളവന്മാരാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഇസ്രയേൽ വൈദ്യുതി കൊടുത്തില്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ ജനറേറ്ററുകളും അവിടെ സോളാർ പാനലുകളും സമാന്തര സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് അൽ ജസീറ ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നത്. അപ്പൊ ഏതായാലും പക്ഷേ ഈ കുടിവെള്ളം ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, മാനുഷിക സഹായങ്ങൾ അവിടേക്ക് എത്തുന്നില്ല എന്നുള്ളതും അവരെ സംബന്ധിച്ച് അവരുടെ ഈ സമാന്തരമായ സംവിധാനങ്ങളുണ്ടെങ്കിലും ഇത്ര അധികം ലക്ഷം പേരാണ്, 10-18 ലക്ഷം പേര് ഇപ്പോൾ തന്നെ അവിടെ ഉണ്ട്. അപ്പോ അവർക്കുള്ള ഭക്ഷണം, വെള്ളം, മരുന്ന്, മറ്റുള്ള കാര്യങ്ങൾ, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നു.
എന്നുള്ള കാര്യമാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന അങ്ങനെയുള്ള വാർത്തകളും വിവരങ്ങളുമാണ്. അതേസമയം ഇന്ന് UNന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്, വളരെ അതിഗൗരവതരമായ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇസ്രയേലിനെ വല്ലാതെ പ്രതിക്കൂട്ടിലാക്കുന്ന, ഇസ്രയേൽ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് UNന്റെ ഇൻഡിപെൻഡന്റ് ഇന്റർനാഷണൽ കമ്മീഷൻ ഓഫ് എൻക്വയറിയാണ്. അവർ പറയുന്നത് ഗസയിൽ വംശഹത്യ നടത്താൻ പല തരത്തിലുള്ള യുദ്ധക്കുറ്റങ്ങൾ, പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഇസ്രയേൽ ചെയ്തു എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ചും ആ ഒരു തലമുറയെ അവർ കൊന്നൊടുക്കി, കൊച്ചു കുഞ്ഞുങ്ങളെ, പൊടിക്കുഞ്ഞുങ്ങളെയും നവജാത ശിശുക്കളെയും അടക്കം അങ്ങനെ ആയിരങ്ങളെയും പതിനായിരങ്ങളെയും കൊന്നൊടുക്കി. അതിനോടൊപ്പം മനഃപൂർവ്വം ഗസയിലെ ഫെർട്ടിലിറ്റി, പ്രധാനപ്പെട്ട ഒരു ഫെർട്ടിലിറ്റി സെന്റർ തകർത്തു. അതായത് വന്ധ്യതാ ചികിത്സാ കേന്ദ്രം, സ്ത്രീകളുടെ ആരോഗ്യ സംവിധാനങ്ങളൊക്കെ മനഃപൂർവ്വം തകർത്തു. അങ്ങനെ അടുത്തൊരു തലമുറ അവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലും, അല്ലെങ്കിൽ വരും തലമുറകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലുമുള്ള ബോധപൂർവമായ ഒരു പ്ലാൻ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ഈ ഐക്യരാഷ്ട്രസഭയുടെ Independent International Commission of Enquiry ഈ അവരുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് പറയുന്നത്. അപ്പൊ അത് ലോകരാജ്യങ്ങൾക്കിടയിലൊക്കെ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഈ ഗസയിലേക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ കടത്തിവിടാതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നൊരു സംയുക്ത പ്രസ്താവന ഇസ്രയേലിനെതിരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ UN ശക്തമായി അപലപിച്ചിരുന്നു. ICC, international criminal court, അതായത് നെതന്യാഹുവിനൊക്കെ എതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്ന ആ സംവിധാനം, ഹേഗ് ആസ്ഥാനമായുള്ള സംവിധാനം, അവരതിശക്തമായി വിമർശിച്ചിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഇസ്രയേൽ അനുദിനം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരുന്നതും ഇന്നലകളിൽ നടത്തിയിട്ടുള്ളതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള വലിയ ശബ്ദങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇസ്രയേലിന്റെ പഴയ പ്രതിരോധ മന്ത്രി, മുൻ പ്രതിരോധ മന്ത്രി മോഷെ യാലോൺ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രയേൽ സൈന്യം വലിയൊരു അപകടത്തിലാണ്. കാരണം സൈന്യം മടുത്തു. റിസർവിസ്റ്റുകളിൽ ഏതാണ്ട് വീണ്ടും യുദ്ധത്തിനായി വിളിച്ചവരിൽ പോകാൻ തയ്യാറായത്, അല്ലെങ്കിൽ ഒരു താല്പര്യമെങ്കിലും കാണിച്ചുകൊണ്ട് അഡ്രസ് ആ വിളികൾക്ക് ഒന്ന് അഡ്രസ് ചെയ്യാൻ പോലും തയ്യാറായത് 50% മുതൽ 60% വരെ ആളുകളാണ്. കാരണം അവർ പകരം ചോദിക്കുന്നത് ഞങ്ങളുടെ ജീവന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ബന്ദികളാക്കപ്പെട്ടിട്ട് 15 മാസമായിട്ട് അവിടെ ഗസയിൽ ഹമാസിന്റെ പിടിയിലായിട്ട് ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്ന ആ സർക്കാരിന് വേണ്ടി ഞങ്ങൾ എന്ത് യുദ്ധം ചെയ്യണം, എന്തിന് യുദ്ധം ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ മോഷെ യാലോൺ പറയുന്നത് രാജ്യത്തിന്റെ താല്പര്യങ്ങളല്ല, മറിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങളാണ് നെതന്യാഹു നടപ്പാക്കുന്നത് എന്നാണ് അദ്ദേഹം അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഈ ഇസ്രയേലിലെ മുൻ സൈനിക കമാൻഡർ അമിറാം ലെവിൻ മാരിവ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇസ്രയേലിന്റെ അധിനിവേശം, ഇസ്രയേൽ നടത്തുന്ന ഒക്കുപ്പേഷൻ, അതാണ് റൂട്ട് ഓഫ് ഓൾ സിൻസ്, എല്ലാ പാപങ്ങളുടെയും വേര് എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ അധിനിവേശമാണ്. എന്ന് ഇസ്രയേൽ ഈ അധിനിവേശം നിർത്തി 1967 അതിർത്തിയിലേക്ക് തിരിച്ചു പോകുന്നു, അന്ന് മാത്രമേ ഈ രാജ്യങ്ങൾക്കിടയിൽ സമാധാനമുണ്ടാകൂ എന്നുള്ളതാണ്. ഇനി ഡൊണാൾഡ് ട്രംപിന്, ക്ഷമിക്കണം, ഡൊണാൾഡ് ട്രംപിനല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇതാ അടുത്ത ഒരു വലിയ പതക്കം കൂടി അവിടുത്തെ ഒരു പത്രം നൽകിയിട്ടുണ്ട്. അത് യെദിയോത്ത് അഹ്റോനോത്ത് പത്രമാണ്. യെദിയോത്ത് അഹ്റോനോത്ത് എന്ന് പറയുന്നത് നേരത്തെ നെതന്യാഹുവിന് അനുകൂലമായി എഴുതാൻ വേണ്ടി പണം വാങ്ങി അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി എന്നൊക്കെ ആരോപണം നേരിട്ടിരുന്ന പത്രമാണ്. ഇപ്പോൾ ആ കേസാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു കേസ്, നെതന്യാഹുവിനെതിരെയുള്ള ഒരു കേസ് ഈ പത്രവുമായി ബന്ധപ്പെട്ട് കൂടിയാണ്. അപ്പൊ നെതന്യാഹു Trump ഹണിമൂൺ അവസാനിച്ചു എന്നാണ് ഈ പത്രം എഴുതുന്നത്. ഇപ്പോൾ ഈ ഹണിമൂണിന് മധുരമല്ല, അത് പുളിച്ച് തികട്ടി തുടങ്ങി എന്നാണ് ഈ പത്രം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പം ആ പത്രം പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രംപുമായുള്ള ചങ്ങാത്തം കൊണ്ട് ഇസ്രയേലിന് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, മാനനഷ്ടം വല്ലാതെ ഉണ്ടായി. ട്രംപിനെ വിശ്വസിക്കാനേ പറ്റുന്നൊരു സാഹചര്യമല്ല. എന്തും Trump, ഇപ്പോ അമേരിക്കയുടെ പ്രസിഡന്റ് മാത്രമല്ല Trump, ഇസ്രയേലിന്റെ കൂടി ഭരണാധികാരിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. Trump പറയുന്നത് എന്താണോ അത് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം. വെടിനിർത്തൽ മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളാണ് ഈ പത്രം ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോ നെതന്യാഹു എന്ത് പറയുന്നു എന്നുള്ളതിന് ലോകത്തിനൊരു വിലയുമില്ല. ഇസ്രയേലിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ Trump എന്ത് ചെയ്യുന്നു എന്നതാണ് ഇസ്രയേലിലെ ജനങ്ങൾ പോലും നോക്കുന്നത്. അതുപോലെ ഇദ്ദേഹം കോടതിയിൽ, നെതന്യാഹു വിചാരണയ്ക്കായി കോടതിയിൽ ഹാജരാകുമ്പോൾ കോടതിയുടെ മുമ്പിൽ പോലും പോയി നിന്നിട്ട് ഈ ബന്ദികള്, മോചിപ്പിക്കപ്പെട്ട ബന്ദികളും അതുപോലെ ബന്ദികളുടെ ബന്ധുക്കളും ഒക്കെ ഇങ്ങനെ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും പ്ലക്കാർഡുകൾ ഉയർത്തുകയും ഒക്കെ ചെയ്യുകയാണ്. അവർ ക്രൈം മിനിസ്റ്റർ എന്നാണ് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ നെതന്യാഹുവിന് ഏതായാലും നല്ല സമയമാണ്, ശുക്രൻ അടിച്ച് നിൽക്കുകയാണ് എന്ന് പറയാവുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ഈ പലസ്തീൻ കൊളംബിയൻ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പലസ്തീൻ അനുകൂല പ്രൊട്ടസ്റ്റ് നടത്തി എന്ന് പറഞ്ഞിട്ട് മഖ്ബൂൽ ഖലീൽ എന്ന ചെറുപ്പക്കാരനെ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ട്രംപും അതുപോലെ മാർക്കോ റൂബിയോയൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വരുന്നൊരു വാർത്ത, ഈ മാൻഹട്ടണിലെ ജയിലിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെയുള്ള ലൂസിയാനയിലെ ജയിലിലേക്ക് മഹ്മൂദ് ഖലീലിനെ മാറ്റി എന്നുള്ള വാർത്തയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നൂർ അബ്ദുള്ള, അവർ അമേരിക്കൻ പൗരത്വമുള്ള, രണ്ടുപേർക്കും ഇപ്പോൾ ഉണ്ട്. നൂർ അബ്ദുള്ള 8 മാസം ഗർഭിണി കൂടിയാണ്. അവർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയ്ക്ക് വേണ്ടിയാണ് പോരാടിയത് എന്നാണ്. അപ്പോ ആ നിലയ്ക്ക് ഈ ഇദ്ദേഹത്തെ, ഈ ഖലീലിനെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ അവിടെ നടക്കുന്നു. അത് കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ഇപ്പോൾ ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് അമേരിക്കൻ ഭരണഘടനയുടെ ഈ നട്ടെല്ല് തന്നെയാണെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംസാരിക്കാനുള്ള, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. അപ്പൊ അതിന് പോലും കൂച്ചുവിലങ്ങിടുകയാണ് Trump എന്നുള്ള കേസ്. അപ്പൊ കേസുമായി ബന്ധപ്പെട്ട് കോടതി ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് വിധി പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നിയമവ്യവഹാരങ്ങളൊക്കെ പുരോഗമിക്കുന്നു. ഏതായാലും അങ്ങനെ ഈ സർവകലാശാലകളിലെ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളൊക്കെ Trump നടത്തുമ്പോഴും ഈ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളും ഇപ്പോൾ തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ വല്ലാത്തൊരു പെടൽ പെട്ടിരിക്കുന്നു. Trump പറയുന്നത് എന്താണോ അത് തന്നെ കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യം. Trump കാര്യങ്ങൾ ഇന്ന് പറയുന്നതിന് നേരെ തലതിരിച്ച് നാളെ പറയുന്നൊരു സാഹചര്യം. ഇറാന്റെ കാര്യത്തിൽ ട്രംപിന് സ്ഥിരതയില്ല. എങ്ങനെയെങ്കിലും ട്രംപിനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇറാനെ അടിക്കാമെന്നായിരുന്നു നെതന്യാഹു വിചാരിച്ചത്. പക്ഷേ അത് നടക്കുന്ന ഒരു ലക്ഷണവുമില്ല. Trump തന്നെ ഷെയർ ചെയ്ത ഒരു പോസ്റ്റിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ട്രൂത്ത് സോഷ്യലിൽ പിന്നെ പോസ്റ്റ് ചെയ്തൊരു കാര്യം, അത് അമേരിക്കയിലെ ഒരു പ്രൊഫസർ പറഞ്ഞ കാര്യം, ഈ നെതന്യാഹു എങ്ങനെയെങ്കിലും ട്രംപിനെയും കൂടെ കുരുക്കിലാക്കി ഇറാനെ അടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നതെങ്കിൽ അത് ആത്യന്തികമായി അമേരിക്കയ്ക്ക് വലിയ നഷ്ടമേ ഉണ്ടാക്കൂവെന്ന് ആണ് ആ പ്രൊഫസർ പറഞ്ഞത്. അതാണ് അദ്ദേഹം തന്റെ ട്രൂത്ത് സോഷ്യലിൽ, അതായത് നെതന്യാഹുവിനെ വല്ലാതെ തെറിവിളിക്കുന്ന, നെതന്യാഹുവിനെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ആദ്യ ദിവസങ്ങളിൽ, സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയോട് അടുത്ത് Trump ഷെയർ ചെയ്ത് വിട്ടത്. അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിൽ കാര്യങ്ങളുടെ ഗതിവിഗതികൾ ഇങ്ങനെയൊക്കെയാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ സുപ്രധാനമായ വാർത്തകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം.